നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റിലായ നടൻ Dileep ഇന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി നാളെ പരിഗണിക്കും. കഴിഞ്ഞ തിങ്കളാഴ്ച സമർപ്പിച്ച അപേക്ഷ വ്യാഴാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. Dileep ഇന് നാളെ ജാമ്യം കിട്ടുമോ? ഇതേക്കുറിച്ച് സുപ്രീം കോടതി അഭിഭാഷകൻ രഞ്ജിത് മാരാർ പറയുന്നത് ഇങ്ങനെ: Dileep ഇന് നാളെ ജാമ്യം കിട്ടുമെന്ന് തന്നെയാണ് രഞ്ജിത് മാരാർ പറയുന്നത്. കോടതി നോക്കുന്നത് തെളിവുകൾ മാത്രമാണ്. അവിടെ മീഡിയ എന്തു പറയുന്നു അല്ലെങ്കിൽ ജനങ്ങൾ എന്തു പറയുന്നു എന്നതിനൊരു പ്രസക്തിയുമില്ല. എല്ലാ തെളിവുകളും കെട്ടിച്ചമച്ച് പോലീസ് Dileep ഇന്റെ മേൽ അടിച്ചേൽപ്പിച്ചതാണ്. ഒരു പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് Dileep ഇനെതിരെ തെളിവുകളുണ്ട് എന്ന് പോലീസ് പറയുന്നത്. പോലീസും പൾസർ സുനിയും തമ്മിലുള്ള ഒത്തുകളിയാണ് ഇപ്പോൾ നടക്കുന്നത്. പോലീസ് എന്തോ ഒളിച്ചു കളിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Dileep ഇന് നാളെ ജാമ്യം കിട്ടുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.